ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി അട വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കി പാനിയാക്കി വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം ചൂടായതിന് ശേഷം അതിലേക്ക് ചവ്വരിയിട്ട് നല്ല വൃത്തിയാ വേവിച്ചെടുക്കുക. ഇവിടെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലെല്ലാം ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിക്കും. ഞാനിവിടെ അത്യാവശ്യം മൂന്ന് നാല് സ്റ്റേ ടീസ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്നട്ടും കുറച്ച് മുന്തിരിയും ചേർക്കുക. കാഷ്നട്ട് അത്യാവശ്യം ഒന്ന് റോസ്റ്റായതിന് ശേഷം മാത്രമേ നമ്മൾ മുന്തിരി ചേർക്കാവൂ. മുന്തിരി അതെല്ലാം ഫുള്ളൊന്ന് വീർത്ത് വരുന്നവരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലിട്ട മുന്തിരിയെല്ലാം നല്ല വീർത്ത് വന്നതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോഴത്തേക്കും കാഷ്നട്ടെല്ലാം ഏകദേശം ഒന്ന് നല്ല ബ്രൗൺ കളറായിട്ട് വരും. അതിനുശേഷം നമുക്കിനിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത് അതേ നെയ്യിൽ തന്നെയാണ് നമ്മൾ വേവിപ്പിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന അട അതിലേക്ക് തട്ടിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് നെയ്യിലിട്ട് റോസ്റ്റാക്കി എടുക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും നല്ല രീതിയിലൊന്ന് റോസ്റ്റാക്കിയതിന് ശേഷം അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ച് നല്ല രീതിയിലത് വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിൽ ചവ്വരി ചേർക്കാം. ചവ്വരിയും നല്ല രീതിയിലൊന്ന് മധുരമല്ല അടയിലും ചവ്വരിയിലും മധുരം പിടിച്ചതിന് ശേഷം ഇനി നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇനി നമുക്ക് അതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ ശേഷം അതിന് ആ പാലെല്ലാം വെള്ളം അതിലെ വെള്ളമെല്ലാം വറ്റി നല്ല തിക്ക് രൂപത്തിലായെന്ന് വരെ നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല രീതിയിൽ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറേ കൂടി തിളച്ച അതിൻ്റെ ആ പാലിൽ വെള്ളമെല്ലാം വറ്റി കുറേ കൂടി തിക്കായതിന് ശേഷം നമുക്കിനി രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ മൂന്നാം പാൽ ഒഴിച്ച് അതിനെ വറ്റിച്ചെടുത്തതുപോലെ രണ്ടാം പാലും വ അതിലെ വെള്ളമെല്ലാം വറ്റി നല്ല തിക്ക് രൂപത്തിലാവുന്നവരെ നമുക്കിനി ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇളക്കി നല്ല രീതിയിലൊന്ന് തിക്ക് രൂപമായതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തുന്ന ഒരു തിളയൊന്നും വരണ്ട, അതിന് മുമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് അല്പം ഒരു നെയ്യും കൂടി ചേർത്ത് നമുക്ക് അതിനൊന്ന് ഇറക്കി വെക്കാം. നല്ലൊരു മണത്തിന് വേണ്ടി നമുക്ക് ഏലക്ക ചതച്ചതും കൂടി ഇതിലേക്കിനി ചേർത്ത് കൊടുക്കാം. നിങ്ങളെ വീട്ടിലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഫോണിലായതുകൊണ്ട് ക്ലാരിറ്റി അല്പം ഒന്ന് കുറവായിരിക്കും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഏലക്ക നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി ശകലം പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചാൽ നല്ല നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഞാനിവിടെ ഏലക്ക ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അടപ്പായസത്തിലേക്ക് കുറച്ച് കാഷ്നട്ടും വറുത്ത് വച്ചിരിക്കുന്ന കാഷ്നട്ടും മുന്തിരിയും കൂടി ചേർത്ത് നമുക്കിനി